Hi, welcome back to my channel. കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കക്ക പറയുമ്പോൾ ചെറുതാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെങ്ങനെയാ വെച്ചെങ്കിൽ ജസ്റ്റ് ഒരെണ്ണെടുക്കണം, അതിൻ്റെ ഉള്ളിലെ വേസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ട് കളയണം, ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇങ്ങനെയല്ലാതെ നല്ല ഈസി ആയിട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതിന് ശേഷം ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ പക്ക ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഈ ദശ അടക്കം ഇങ്ങനെ അമുങ്ങി പോവായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ ഇതേ പോലെ തന്നെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു റെസിപ്പി അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, അതായത് ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ആൾക്ക് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കാനും ഇല്ല. അപ്പോൾ അച്ഛൻ നമ്മളുടെ ഫെബ്രുവരിയിൽ മരിച്ചു പോയി. അപ്പോൾ ദാ ഈ വീഡിയോ ചെയ്യുന്നത് ഏപ്രിൽ ലാസ്റ്റൊക്കെ ആയിട്ടാണ്, ഈസ്റ്ററിൻ്റെ സമയത്തൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആളെ വളരെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്, അതുപോലെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാം അടുപ്പിച്ച് തന്നിരുന്നത് വർഷങ്ങളോളായിട്ട്. ഞാനിപ്പോൾ വന്നിട്ട് ഒരു 11 വർഷമായി ഇവിടെ. അപ്പോൾ ഇത്രയും നാൾ കട്ട സപ്പോർട്ടായിട്ട് നിന്ന ഒരാളായിരുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഓരോന്നുണ്ടാക്കുമ്പോഴും അങ്ങനെയൊക്കെ ആയിട്ട്. എന്താ ചെയ്യാല്ലേ. അപ്പോൾ ദാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു കടായി വെച്ചു, എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഷാലോ ഫ്രൈ ആണ്, ഡീപ് ഫ്രൈ അല്ല. ഇതിലേക്ക് മസാലകൾ ഇനി വരും. പിന്നെ നേരത്തെ കാണിച്ച രീതി, അതായത് ഒരു ചപ്പാത്തി പലക വെച്ച് ചപ്പാത്തി കോല് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്തെടുത്താൽ വേസ്റ്റ് പോകുമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷേ എനിക്കത് ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് പറയാതിരുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒന്ന് വഴന്ന് കഴിഞ്ഞൊരു 5-6 മിനിറ്റ് നന്നായി ഒന്ന് ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല അല്ലെങ്കിൽ ഫിഷ് മസാല, ഏതെങ്കിലും ഒരു മസാല ഇട്ട് കൊടുക്കുക. കാരണം ഇതിനൊരു ഫ്ലേവർ ഉണ്ട് കക്കയുടെ. അപ്പോൾ അത് ചിലർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ ഇഷ്ടാവുന്നവർക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു ഫ്ലേവറിൽ തന്നെ നിങ്ങൾ കഴിച്ചോളൂ. ഇല്ലെങ്കിൽ മസാല ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ആ ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ മസാലപ്പൊടി വേണ്ട, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത്രയും മാത്രം മതി. ഞാനത് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര തക്കാളി, ഒരു വലിയ സവോള, 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. പച്ചമുളക് 2 എണ്ണം. പിന്നെ ഞാൻ മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പല രീതിയിൽ ഇത് ഉണ്ടാക്കും. ഇന്ന് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാം ഇതിൽ കിടന്നിട്ട് തന്നെ വഴന്ന് കിട്ടണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മസാലകളൊക്കെ ആവുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും അതിലിങ്ങനെ നന്നായിട്ടൊന്ന് ഡീപ് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അതില്ലെങ്കിൽ അത്ര വെളിച്ചെണ്ണ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചൂട് വെള്ളം, തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. തിളപ്പിച്ചാറിയ വെള്ളമായാലും കുഴപ്പമില്ല, പച്ചവെള്ളം ഒഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഇതാ നന്നായിട്ട് അങ്ങോട്ട് ഇത് അതിൽ കിടന്നിട്ടൊന്ന് കുക്കായി കിട്ടണം. ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ഈസി ആയിട്ടാണ് ഉണ്ടാക്കാൻ പറ്റുക. നമുക്ക് ചപ്പാത്തി, ചോറ്, അങ്ങനെ ദോശത്തിന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. പൊതുവേ നമുക്കിവിടെ താല്പര്യമില്ല, അച്ഛന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അങ്ങനെ അപ്പോൾ ഇനി അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കൂല. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇതുപോലെ തൂവി കൊടുക്കുക. പിന്നെ എന്താ പറയുക, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ജീരകപ്പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതാണ് നമ്മളുടെ ലാസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, thank you.